നമസ്കാരം, Kalika News സ്വാഗതം. കൊല്ലം ചിതറയിലാണ് കാറോടിച്ച് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചത്. കഴിഞ്ഞ ഞായറാഴ്ച പതിനൊന്ന് മണിയോടെയാണ് കാറിന്റെ അമിതമായ ഹോണടി ശബ്ദം കേട്ട് ചിതറ ഇരപ്പിൽ നിവാസികൾ ഉണർന്നത്. പുറത്തു വന്നവരെ ഇടിച്ചു തെറിപ്പിക്കാനുള്ള ശ്രമമാണ് നടന്നത്. മൂന്ന് പേരാണ് കാറിലെത്തിയത്. തമ്മിൽ തർക്കം നടന്നതിനെ തുടർന്ന് ഒരാൾ സമീപത്തിറങ്ങി. എന്നാൽ അയാൾ കാറിൽ കയറാൻ തയ്യാറായില്ല. തുടർന്ന് ഇവർ കാർ റോഡിലേക്ക് കറക്കി ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയായിരുന്നു. ശബ്ദം കേട്ട് പുറത്തിറങ്ങിയ നാട്ടുകാരുടെ നേരെ സംഘം തിരിയുകയായിരുന്നു. തുടർന്ന് നാട്ടുകാർ പോലീസിനെ വിവരം അറിയിച്ചു. പോലീസ് എത്തിയപ്പോഴേക്കും രണ്ടുപേർ കാറിൽ രക്ഷപ്പെടുകയും ചെയ്തു. സംഭവ സ്ഥലത്ത് നിന്നും മൂന്നാമനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. എന്നാൽ കാറിലുള്ളവരെ അറിയില്ലെന്ന് ലിഫ്റ്റ് ചോദിച്ച് കാറിൽ കയറിയതാണെന്നും തുടർന്ന് അവരുമായി വാക്കുതർക്കം ഉണ്ടായതിനെ തുടർന്ന് കാറിൽ കാറിൽ നിന്നും ഇറങ്ങിയതെന്നുമാണ് ഇയാൾ പറഞ്ഞത്. ഇയാളുടെ വിവരങ്ങൾ ശേഖരിച്ച പോലീസ് പാങ്ങോട് ചന്തക്കുന്ന് സ്വദേശി അതാണ് എന്ന് കണ്ടെത്തി. നൂറ്റി എഴുപത് വകുപ്പ് പ്രകാരം കേസെടുത്തു. തുടർന്ന് കാറിന്റെ വിവരങ്ങൾ ശേഖരിച്ച പോലീസ് കാറുടമയെ വിളിച്ചു വരുത്തി. എന്നാൽ കാർ ഒരു വർഷം മുമ്പ് വിറ്റതാണെന്ന് ഇയാൾ പോലീസിനോട് പറഞ്ഞു. കേസെടുത്ത പോലീസ് പ്രതികൾക്കായി അന്വേഷണം ഊർജിതമാക്കി.